ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചൈൽഡ് ലൈനിൽ നിന്നും വന്നിട്ട് സ്കൂളിൽ കുട്ടിയെ ചോദ്യം ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് കുട്ടി എല്ലാ സത്യങ്ങളും തുറന്നു പറയാനുണ്ട്. വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അച്ഛനാണെങ്കിൽ കുടിച്ചിട്ട് വന്ന അമ്മയോട് വഴക്കുണ്ടാക്കുകയും കണക്ക് പറയും, പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യും. ബുക്കോ ബാഗോ മുട്ടായോ ഒന്നും എൻ്റെ അച്ഛൻ വാങ്ങിത്തരില്ല, എന്നും പ്രശ്നങ്ങളാണെന്ന് പറയണം. അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് പോലും എടുത്തുകൊണ്ട് പോയി കുടിക്കുകയാണ് അച്ഛൻ ചെയ്യുന്നതെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. ഈ സമയം ക്ലാസ്സിൽ ഞാനൊരിക്കൽ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കുന്ന സമയത്താണ് സത്യൻ മാഷ് വന്ന് എന്നോട് ചോദിക്കുന്നത്, ഇതുപോലെ മോൾ എന്തിനാണ് കരയുന്നതെന്ന്. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ സത്യൻ മാഷിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ മോള് വിഷമിക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ വീട്ടിൽ സത്യൻ മാഷ് വരുന്നതും കുട്ടിക്ക് ബാഗ് വാങ്ങിച്ചു കൊടുക്കുന്നതും ഒക്കെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ്. വാച്ച്, പേന, വില കൂടിയ ചോക്ലേറ്റുകൾ, ബോക്സ്, ബാഗ്, ഇങ്ങനെ പലതും വാങ്ങിച്ചു കൊടുത്ത് കുട്ടിയെ ഭയങ്കരമായിട്ട് വീട്ടുകാരെയൊക്കെ കയ്യിലെടുക്കുകയായിരുന്നു. എന്നിട്ട് കുട്ടി ഇരുന്ന് ഭയങ്കരമായിട്ട് കരയാണ്. ആ നേരം ആ ചൈൽഡ് ലൈനിൽ നിന്ന് വന്ന മാഡം പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട, ധൈര്യമായിട്ട് സത്യം പറഞ്ഞു. അങ്ങനെ കുറേ ആയിട്ട് മോളെ ഉപദ്രവിക്കുന്നു അല്ലേ എന്ന് പറയുമ്പോൾ കൊച്ചു കരയാണ് കേട്ടോ. എന്നിട്ട് പറയാനുണ്ട്, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു എന്നെ ചതിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എല്ലാ സാധനങ്ങളും തന്നപ്പോൾ ഞാനിങ്ങനെ വാങ്ങിച്ചു, പിന്നെ മോളെ ഭീഷണിപ്പെടുത്തിയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും കൊല്ലുമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ സത്യം പറയാത്തത്. അപ്പോൾ മീനു ടീച്ചർ കണ്ടതൊക്കെ സത്യമാണല്ലേ മോളെ, ശരിക്കും മോളെ ഉപദ്രവിക്കാൻ തന്നെയാണ് ശ്രമിച്ചതല്ലേ, അതേന്നെല്ലാം സത്യം പറയുക കേട്ടോ. അപ്പോൾ ഇവിടെ PTA meeting പ്രസിഡൻറ്റും കാര്യങ്ങളും ഒക്കെ വന്ന് HMൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഓ, എന്താ ഇത്രമാത്രം സംസാരിക്കാനായിട്ട്, ആ കൊച്ചെന്തെങ്കിലും പറഞ്ഞു കാണോ? ഉടനെ അപ്പോഴത്തേക്കിനും ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു, ഇവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് കുട്ടിയോട് പറഞ്ഞു, മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, എന്തുണ്ടെങ്കിലും നമ്മൾ നിങ്ങൾ മോളുടെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു കാരണവശാലും സങ്കടപ്പെടരുത്, ടെൻഷനാവുക ഒന്നും ചെയ്യരുത്, നമ്മൾ ഇനി അയാൾ മോളെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല, അയാളിനി ജയിലിൽ തന്നെ കിടക്കും എന്നും പറഞ്ഞ് മോള് പേടിക്കണ്ട സമാധാനപ്പെടുത്തിയിട്ടാണ് HMൻ്റെ റൂമിലേക്ക് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ വരുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, എന്തായാലും കുട്ടി എല്ലാ സത്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ട്, മീനു ടീച്ചർ പറഞ്ഞത് സത്യമാണെന്ന് പറയുമ്പോൾ മീനുവിന് ഭയങ്കരമായിട്ട് സമാധാനമാവുകയാണ് കേട്ടോ. അങ്ങനെ HMും എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എത്രയും വേഗം അയാൾക്കെതിരെ പോലീസിനെ പിടിപ്പിക്കുകയാണ് വേണ്ടത്, ഇനി വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ആ ചൈൽഡ് ലൈനിൽ നിന്നും ആ വന്ന മാഡം തന്നെയാണ് പോലീസിനെ വിളിക്കുന്നത്. ഇതിനിടയ്ക്ക് ചന്ദ്രദാസിനെ വിളിച്ചിട്ട് ഈ സത്യൻ മാഷ് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ. അയാൾ മനസ്സിൽ വിചാരിക്കണം, ആ കുട്ടി സത്യമൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, ഞാൻ പേടിപ്പിച്ച് വച്ചേക്കില്ലേ, അതുകൊണ്ടൊന്നും പറയാൻ വഴിയില്ല എന്ന് പറയുമ്പോഴാണ് ചന്ദ്രദാസ് പറയുന്നത്, ഇല്ലടാ കാര്യം വഷളാണ്, എന്തായാലും പോലീസ് നിന്നെ അറസ്റ്റ് ചെയ്യാൻ വരും, നീ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടോ, പുറത്തെവിടെയെങ്കിലും മാറി നിന്നതിന് ശേഷം ഏതെങ്കിലും വക്കീലിനെ കണ്ടിട്ട് കേസിൽ നിന്ന് തലയൂരാൻ നോക്ക്, അല്ലെങ്കിൽ നിന്നെ പിടിക്കും ഉറപ്പാ, നീ ഓടിക്കോ എന്ന് പറഞ്ഞിട്ട് അയാൾ പോവാട്ടോ. പെട്ടെന്ന് തന്നെ മാഷ് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ മീനു നമ്മുടെ കുട്ടീനെ ആശ്വസിപ്പിക്കുകയാണ്. അത് ഭയങ്കരമായിട്ട് കരയാണ്. അപ്പം ചെന്ന് പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ട് കൂടെ, എന്തായാലും മോള് സത്യം തുറന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ ടീച്ചറെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് പേടിച്ചിട്ട് അയാൾ എൻ്റെ അമ്മയും അച്ഛനെയും കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടീച്ചറിനോടൊന്നും പറയാത്തത്. ഇനിയിപ്പോൾ ഞാൻ കുട്ടികളുടെ മുഖത്തൊക്കെ എങ്ങനെ നോക്കും, എല്ലാവരും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ലേ, വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കും, എനിക്ക് പേടിയാവുന്നു, ഞാനിനി എങ്ങനെ സ്കൂളിലേക്ക് വരും എന്നൊക്കെ കുട്ടി സങ്കടപ്പെടും കേട്ടോ. മീനു പറയണത് ഒന്നുമില്ല മോളെ, നീ ധൈര്യശാലിയാണ്, നീ നല്ല കുട്ടിയായതുകൊണ്ടാണ് അയാൾക്ക് വഴങ്ങി കൊടുക്കാതെ നീ കുതറി മാറുകയൊക്കെ ചെയ്യും. ഇത്രയും നാൾ നീ അയാൾക്ക് എതിരെ പിടിച്ചു നിന്നില്ലേ, അതൊരു മിടുക്കല്ലേ, അപ്പോൾ നീ ധൈര്യശാലി തന്നെയാണ്, ഇനി എല്ലാവരും കൂടുതൽ നിന്നെ സ്നേഹിക്കുകയുള്ളൂ, ഈ ധൈര്യം എന്നും കൈവിടാതെ കാത്തോളണം, ആർക്കും നമ്മൾ അടിമപ്പെട്ട് പോകരുത്, ധൈര്യമായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോട്ടിവേഷൻ ആ കുട്ടിക്ക് കൊടുക്കുക കേട്ടോ. ഇനി എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് വന്നാലും ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവും എന്നൊക്കെ പറയാൻ സമാധാനപ്പെടുത്തും. അങ്ങനെ ടീച്ചർ വരുമ്പോഴാണ് സത്യൻ മാഷൻ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ് ലൈബ്രറിയിൽ വെച്ചിട്ട്. പെട്ടെന്ന് തന്നെ മീനു ചോദിക്കുന്നുണ്ട്, മാഷേ മാഷേ എങ്ങോട്ടാ, രക്ഷപ്പെടാൻ വല്ല ഇതുണ്ടോ എന്ന് പറയണതും മാറടി അങ്ങോട്ടെന്നും പറഞ്ഞ് തള്ളി നീക്കോട്ടെ മീനുവിനെ. അപ്പോഴത്തെ മീനു പെട്ടെന്ന് അയാളെ പിടിച്ച് തള്ളിയിട്ട് അകത്തിട്ടിട്ട് പെട്ടെന്ന് ലൈബ്രറി പൂട്ടുവാണ്. അങ്ങനെ അയാളെ പൂട്ടിയിട്ടു. പെട്ടെന്ന് തന്നെ പോലീസ് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു, ഈ ടീച്ചറാണ്, മീനു ടീച്ചറാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ, അയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ പൂട്ടിയിട്ടതും മീനു ടീച്ചർ തന്നെയാണ്, മിടുക്കിയാണ്, ഇങ്ങനെ തന്നെ വേണം ടീച്ചർമാരായാൽ, എന്തായാലും ടീച്ചറിൻ്റെ ധൈര്യം ഞാൻ സമ്മതിച്ച് തന്നിരിക്കണു എന്നൊക്കെ പറഞ്ഞ് പോലീസും നല്ല അപ്രീഷിയേഷനൊക്കെ കൊടുക്കുകയാണ്. എന്നിട്ട് ഡോറ് തുറന്ന് അകത്ത് കയറുമ്പോൾ ആ ലൈബ്രറിയുടെ ഇടയിൽ ചെന്ന് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ പോലീസിനെ പേടിച്ച്. നമ്മുടെ സത്യൻ മാഷ് അയാളെ ഓടിച്ചിട്ട് പിടിച്ച് എല്ലാം വലിച്ചെഴച്ച് പുറത്തേക്ക് കൊണ്ടുവരും, വാടാ ഇങ്ങോട്ട്, കുട്ടികളാണടാ നിൻ്റെ കാര്യം ഇതൊക്കെ കാണിക്കുന്നത്, ഇങ്ങോട്ട് വാ, നീ ഇനി ജയിലിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് കൊണ്ടുപോവാ കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ മീനുവിനെ ചിറഞ്ഞു നോക്കി നിനക്ക് വച്ചിട്ടുണ്ടടി എന്നുള്ള ഭാവത്തിലാണ് ജീപ്പിലേക്ക് കയറി പോകുന്നത്. ഇവിടെ കുട്ടി വീണ്ടും മീനുവിൻ്റെ അടുത്ത് വന്നെന്ന് കരയാണ്. മീനു ടീച്ചർ പോട്ടെ മോളെ, ഒന്നുമില്ല, സംഭവിച്ചില്ല, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് നേരെ അച്ഛമ്മും മീനു ടീച്ചറും ആ കുട്ടിയായിട്ട് നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അച്ഛനും അമ്മയും വീട്ടിൽ കൊണ്ടാക്കുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും അന്തം വിട്ട് നിൽക്കുക, എന്താ അച്ഛമ്മും ടീച്ചറും ഒക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ ഈശ്വര എന്ന് പേടിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.